Welcome to Shahi Effect. SATയിലെ അനാസ്ഥ.
കഴിഞ്ഞ മാസം 29-ാം തീയതി കുഞ്ഞിനൊരു ഇങ്ങനെ ഒരു തുമ്മൽ പോലെ വന്ന് SAT ആശുപത്രിയിൽ കൊണ്ട് ചെന്ന്, ബസ്സിലാണ് കൊണ്ടുപോയത്, ഞങ്ങൾ കാറിലൊന്നും അല്ല കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ലോക്കൽ OPയിൽ പിന്നെ OP ticket എടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇരുന്ന മാഡം പറഞ്ഞ് OP ticket ഒന്ന് തരണേന്ന് പറഞ്ഞു. കൊച്ചിന് ഒരു തുമ്മൽ പോലെയെന്ന് പറഞ്ഞു. അപ്പം മാഡം പറഞ്ഞ് നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ അത്യാവാട്ടി ചെല്ലിയെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നാൽ തരൂലല്ലോ സാറേ, അത് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത്യാവാട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ ഒരു കൊച്ചിനൊരു മുക്കൽ പോലെ വന്ന് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് എങ്കിൽ നിങ്ങൾ ഒരു OP ticket എടുത്തോണ്ടോ പറഞ്ഞ് അവർ തുണ്ടെഴുതി തന്ന് OP ticket എടുത്തോണ്ട് ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞ് എങ്കിൽ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ OP ticket എടുക്കൊണ്ട് ചെന്നപ്പോഴും കുഞ്ഞെന്റെ കയ്യിലിരിക്കണം, അവൾക്ക് യാതൊരു കേടുപാടുമില്ല, ഒരു മുഖ്യമുണ്ടാണ് നമ്മൾ കൊണ്ടുപോയത്. അങ്ങനെ അവർ OP ticket എടുക്കാൻ പോയപ്പോഴും മോളെന്റെ ചാടി, മോൻ എന്റെ മോളേന്ന് എന്റെ കൊച്ചു കുട്ടി എന്റെ കയ്യിൽ ചാടി. അങ്ങനെ വാ മോളെ നമുക്ക് എക്സ്റേ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയപ്പോഴും അവൾ കളിച്ചും ചിരിച്ച് ഉമ്മയും കൊടുത്താണ് ഞാൻ കൊണ്ടുപോയി. എക്സ്റേ എടുക്കാൻ കിടത്തിയപ്പോഴും അമ്മാമ്മാന്ന് വിളിച്ച് കരഞ്ഞ് നല്ലോണം കളിച്ചും ചിരിച്ചും വന്ന കുട്ടി എക്സ്റേ കൊണ്ട് കൊടുത്താൽ പറഞ്ഞ് ആ പിന്നെ ഇവിടെ ഒരു ക്രാച്ച് പോലെ ഉണ്ടമ്മ എന്ന് പറഞ്ഞ്, ഈ രണ്ട് ഹോളുണ്ടായിരുന്നു അവിടെ ഒരു ക്രാച്ച് പോലെ. അപ്പം ഞാൻ പറഞ്ഞ അത് നമ്മൾ പറഞ്ഞതാണ്, അവർ ഡോക്ടർ പറഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് ഹാർട്ടിന്റെ ഡോക്ടറെ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ്, ഒരു വർഷം കഴിഞ്ഞിട്ട് ഹാർട്ടിന്റെ ഡോക്ടറെ കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളെ ഇഷ്ടത്തിൽ ഞങ്ങളിപ്പോൾ അത് കാണിച്ചോണ്ടിരിക്കണം. ആ ഡോക്ടർ പോലും ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞില്ല സാറേ എന്ന് പറഞ്ഞു. പറഞ്ഞ് ഇപ്പം കൊച്ചിനടുത്ത് BP കുറഞ്ഞുകൊണ്ട് നമുക്ക് പിന്നെ നിങ്ങൾ അപ്പം പാല് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കൊച്ചുമോക്ക് പാല് കുടിച്ചു കൊടുത്തപ്പോൾ അവൾ നല്ലോണം കുടിച്ചു, അവൾക്ക് യാതൊരു കുഴപ്പവും അപ്പം ഇല്ല. അപ്പം ഇവർ എന്റെ പറഞ്ഞു നിങ്ങളങ്ങ് ഇറങ്ങാനല്ലേ പറഞ്ഞു, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് എന്നെ അങ്ങ് താറ്റി ഇങ്ങ് ഇറക്കി SAT ആശുപത്രിയിലകത്തുനിന്ന്. അങ്ങനെ ഞാൻ അങ്ങ് ഇറങ്ങാൻ മോളെ കൊച്ചിനെ നോക്കി വന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ മോള് 10 മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് അമ്മ എന്റെ നിന്ന് ഒപ്പ് മേടിച്ചമ്മ അപ്പി നല്ലോണം ഇരുന്ന അപ്പിനെ ഇവരങ്ങ് വാങ്ങിച്ചോണ്ട് പോയി എന്റെ കയ്യിൽ നിന്ന് സൂചി ഇടാനെന്നും പറഞ്ഞ്. അപ്പം ഞാൻ മോളിഞ്ഞ് കരഞ്ഞോണ്ട് വന്നപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് ഓടിച്ച് ചെന്നപ്പോഴത്തേക്ക് അത് റൂമിന്റെ അകത്തോട്ട് കൊണ്ടുപോയി. കൊച്ചിന്റെ കരച്ചിൽ കേട്ടു. ഞാൻ ചോദിച്ചു ഇതെന്ത് ചെയ്യുന്നു കുഞ്ഞിന്, അത് സൂചി ഇടാനായിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങളോടല്ലേ കയറില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇനി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ ICയിലോട്ട് കൊണ്ടുപോകണം കേട്ടാ. അപ്പോൾ കൊണ്ടുപോകാന്ന് പറഞ്ഞ് എന്റെ മോളും മരുമോളും കൂടെ ICയിലോട്ട് കൊണ്ടുപോകാൻ പോയി. IC കൊണ്ടുപോയപ്പോഴും കൊച്ചു ചിരിച്ച് കളിച്ച് കാലിട്ടടിച്ച്. അപ്പോൾ ഡോക്ടർ ICയിൽ പോകാത്ത ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ ഡോക്ടറോട് ചോദിച്ച് എന്ത് പറ്റി ഡോക്ടറെ എന്ന് ചോദിച്ചപ്പോൾ എന്റെ മോളടുത്ത് പറഞ്ഞ് എടാ അത് പേടിക്കാനൊന്നുമില്ലടാ, ഒരു BP കുറഞ്ഞതേ ഉള്ളൂ, അതൊക്കെ അവൾ ശരിയായി വരും, അവൾക്ക് ഒരു കുഴപ്പമില്ല, ഇപ്പം തന്നെ അവൾ ചിരിക്കുന്നുണ്ടല്ലേ കാലിട്ടടിക്കുന്നുണ്ടല്ലേ, അവൾക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ IC കൊണ്ട് കയറാൻ നേരത്ത് എന്റെ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മ ഇക്കുതാ ഇക്കുതാ എന്നും പറഞ്ഞുകൊണ്ട് പാലിതാ പാലുതാ എന്ന് പറഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. കാലിട്ടടിച്ച് ഇവരൊരു തുള്ളി പുലപ്പാല് കൊടുക്കാൻ ഇവർ അനുവദിച്ചില്ല എന്റെ കുഞ്ഞിന്. ഇറങ്ങുന്നില്ല ഇറങ്ങുന്നില്ല, ഞങ്ങൾ വിളിക്കാൻ പറ്റില്ല, അതിന്റെ അകത്ത് ഭയങ്കര കരച്ചിലായിരുന്നു കുഞ്ഞ്. അങ്ങനെ എന്റെ മോളെ ഇറക്കി ഇട്ട് പറഞ്ഞു 1 മണിക്കൂർ കഴിയുമ്പോൾ വിളിക്കാന്ന്. അപ്പം കരച്ചെന്ന് പറഞ്ഞ് ഇറങ്ങ് നമ്മൾ വിളിക്കും. 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴും പറഞ്ഞ് വിളിക്കാം നമ്മൾ വിളിക്കും. 3 മണിക്കൂർ മോളെ നിലാക്കാനായിട്ട് കയറി അങ്ങ് ചെന്നപ്പോൾ പറഞ്ഞ് കുഞ്ഞിനെ തൊട്ടോലെ കുഞ്ഞിന് മയക്കണ്ട മരുന്ന് കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. മോളെ വൈഷ്ണവി മോളെ വൈഷ്ണവി മോളെ നടിച്ച പറഞ്ഞ് ഡോക്ടർ വഴക്ക് പറഞ്ഞു, ഇറങ്ങി പോകാനല്ലേ പറഞ്ഞാൽ തുടരുതെന്ന് പറഞ്ഞു. മോൾ വന്ന് പറഞ്ഞു അമ്മ അപ്പീനെ മയക്കിയിട്ടിരിക്കുന്ന അമ്മ. അപ്പം ഞാൻ പറഞ്ഞു അതെന്തരാണെന്ന് അറിയാം അയ്യ മോളെ എന്ന് പറഞ്ഞു. അപ്പം ഇവർ അപ്പോഴപ്പോഴും ഓരോ ടെസ്റ്റിന് എഴുതി തരാണ്. 250-ഉം 500-ഉം അതിൻ്റെ അകത്ത് ലാബിൽ 2000 രൂപയ്ക്കും 3000 രൂപയ്ക്കും പല ടെസ്റ്റുകൾ ഞങ്ങളെ പ്രൈവറ്റായിട്ട് ചെയ്യിപ്പിച്ചവർ എല്ലാം കൊണ്ട് കൊടുക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കും, ഞങ്ങളെ കുട്ടിക്ക് അസുഖമൊന്നുമില്ല. അപ്പോൾ അവർ പറയും, പറയാൻ പറയാം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിപ്പോ, ഇപ്പം പറയാൻ പറ്റില്ല. ഡോക്ടർ പഠിക്കുന്ന പിള്ളേരെ പറക്കിയും കിട്ടിരുന്നു അതിൻ്റെ അകത്ത്. പറയാൻ പറയാമെന്നും പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. പറയാൻ പറയാം. ലാസ്റ്റ് ഘട്ടമായപ്പോൾ ഇവർ മൂന്നിൻ്റെ അന്ന് പറയുന്നു കൊച്ചിന് കിഷ്ണി പോയെന്ന്. കൊച്ചിന് എങ്ങനെ കിഷ്ണി പോകും? കൊച്ചു നല്ല ഹാപ്പിയായിട്ട് പോയതല്ലേ. IC കയറിയപ്പോഴും ഒരു അമ്മ അമ്മ പാലുതാന്ന് പറഞ്ഞ് കരഞ്ഞ കൊച്ചല്ലേ. അന്ന് IC കൊണ്ട് കയറി മോള് 3 മണിക്കൂർ ഇരുന്നപ്പോൾ കൊച്ചിൻ്റെ തുടയിൽ താഴോട്ട് സ്തംഭിച്ച് കൊച്ചിൻ്റെ കണ്ണ് പിന്നെ കൃഷ്ണമണി മരവിച്ച് പോയി. ഐസ് കട്ടയില്ല, ഒരു തുണി പുതയ്ക്കാൻ അവർ നമ്മളെ സമ്മതിച്ചില്ല. എൻ്റെ മോള് കാല് പിടിച്ചപ്പോൾ ഡോക്ടർ മൂന്നാമത്തെ ദിവസം പറഞ്ഞു, അങ്കി നിങ്ങളൊരു പുതപ്പ് വാങ്ങിച്ചോണ്ടോ. ഞങ്ങൾ പോയി 600 രൂപയ്ക്ക് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു പുതപ്പ് വാങ്ങിച്ചോണ്ട് വന്ന് കുട്ടീനെ പുതച്ച്. ആ പുതപ്പ് നമ്മൾ മുന്നിൽ മാറുമ്പോൾ മറ ആളിന് കയറണമല്ലോ ഞങ്ങളിലുള്ളവർ. അതിന് മുമ്പ് ഇവരുടെ അടുത്തങ്ങ് എറിയാണ്. ചെല്ലുമ്പോൾ കൃഷ്ണമണി വരെ മരവിച്ച് ഇവർ വേണ്ട വർമ്മ സ്ഥാനത്ത് ട്യൂബ് പിടിച്ച് കയറ്റി കൊച്ചിന്. വയസ്സായവർക്കല്ലേ ട്യൂബ് പിടിച്ച് കയറ്റി മൂത്രം പോണ. ഈ പൊടി കുഞ്ഞിന് എങ്ങനെയാണ് ട്യൂബ് പിടിച്ച് കയറ്റി? അവിടെ ബ്ലീഡിങ് വന്ന് ഈ കഴുത്തിന്റെ അവിടെ കുത്തി പൊത്ത് അവിടെ നിന്ന് ബ്ലീഡിങ് ആയിരുന്നു. മൊത്തം ബ്ലീഡിങ് മൊത്തം പൊയ്ക്കൊണ്ടിരുന്ന്. 3 കുപ്പി ബ്ലഡ് ഞങ്ങൾ കൊടുത്തിട്ട് അവർ ഇറക്കിയില്ല. ഞങ്ങളെ കൊണ്ട് പ്രൈവറ്റായിട്ട് മരുന്നുകൾ മൊത്തം വാങ്ങിപ്പിച്ച് ആ മരുന്നുകൾ ഇറക്കിച്ചില്ല. സൂപ്രണ്ടിന് അവിടെ ഒരു കൊച്ചിന് 1 വയസ്സായ ഒരു കുഞ്ഞിന് ചികിത്സയ്ക്കുണ്ട്. SAT OPയിൽ അവിടെ ഒരു സ്ഥലമുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ഞങ്ങൾ ചോദിച്ച് നമുക്കൊരു ഇത് വേണമല്ലേ കൊച്ചിനെ ചികിത്സിക്കാൻ, അവരച്ഛനില്ല, ഞാനാണ് വളർത്തുന്നത് സാറേ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ 1 വയസ്സായ കൊച്ചിന് ചികിത്സയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വേണമെങ്കിൽ സൂപ്രണ്ടിൻ്റെ അടുത്ത് കാല് പിടിക്കാം. ഞാൻ ഓട്ടത്തിൽ ഓടി സൂപ്രണ്ടിന് സമയം കഴിഞ്ഞ് 4:45 5 മണിവരെ സൂപ്രണ്ട് സാറുള്ളൂ. ആ 4:45 അവിടെ ചെന്നപ്പോഴത്തേക്ക് സൂപ്രണ്ട് സാറ് ഒപ്പിടില്ല, നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയിട്ടുണ്ട്, ഇവിടെ അല്ല നിങ്ങൾ കൊണ്ട് പോയി, ഇവിടെ അല്ലെന്ന് എന്നെ താറ്റി. അപ്പൊ ഞാൻ കരച്ചിലുണ്ട്, അമ്മ അച്ഛനില്ലാത്ത മക്കളാണ് സാറേ, എൻ്റെ പൈസ ഇല്ല, ഞാൻ വെറും 500 രൂപയും കൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ പറഞ്ഞു ഇവിടെ അല്ല നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയിട്ടുണ്ട്, ഇവിടെ അല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ തന്നെ സാറേ എന്ന് പറഞ്ഞപ്പോ വേറെ ഒരാൾ അതിലിറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ഇട്ടോട് സാറേ, ഒരു പാവം പെണ്ണും പിള്ളയല്ലേ ഒന്ന് കരയുന്ന, അവർക്ക് നിവർത്തിയില്ല, ഇട്ടോട് സാറേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒപ്പിട്ട്. ഇത് അവിടെ കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് ആ പെണ്ണും പിള്ള പറഞ്ഞ് ഇതിപ്പോഴൊന്നും ആവൂല, നിങ്ങളെ വിളിക്കാം, കൊച്ചു മരിക്കുന്നതിന്റെ കാലത്ത് ഞങ്ങൾക്ക് തന്നു, നമുക്ക് അപ്പൊ തന്നിട്ട് എന്തേലും പ്രതിഫലം, നമ്മളെല്ലാം പ്രൈവറ്റായിട്ട് ചെയ്തില്ലേ. ഇവര് ICക്കകത്തിട്ട് കൊച്ചിനെ കുത്തി പിന്നിക്കളഞ്ഞ് പഠിക്കുന്ന ഡോക്ടർമാരൊക്കെ അങ്ങ് ഇട്ട് കൊടുത്ത്.
അല്ല, ഇപ്പം നിങ്ങൾ ആരോഗ്യമന്ത്രിക്ക് പരാതി കൊടുത്തില്ലേ?
ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഞാൻ പോസ്റ്റ് വഴി പരാതി വിട്ടായിരുന്നു. ഇവരത് അംഗീകരിച്ച് കിട്ടിയായില്ലെന്ന് എനിക്കറിയില്ല.
നിങ്ങൾ ഇനി ചെയ്യേണ്ടത് ബാലാവകാശ കമ്മീഷൻ പോകണം.
ആ
അതുപോലെ CWC എന്ന് പറയും, കുഞ്ഞുങ്ങളുടെ, അത് പൂജപ്പുരയാണ്, പൂജപ്പുര കുഞ്ഞുങ്ങൾ CWC എന്ന് പറയും, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്ന് പറയും.
പൂജപ്പുരയാണ്. ഓ
അവിടെ ചെല്ലണം.
അവിടെ ചെല്ലണം.
കമ്മീഷൻ, ചൈൽഡ് വെൽഫെയർ കമ്മീഷൻ ചെന്നിട്ട് പരാതി കൊടുക്കണം. ഇവർ ഒന്നിനെയും വെറുതെ വിടരുത്.
ഇല്ല ഇല്ല സാർ.
ഓ, ഇത് ഈ മോള്
ഇതാണ് അതിന്റെ മൂത്ത.
ഇത് മൂത്ത മറ്റേ ഒരാൾ 1 വയസ്സും 5 മാസമായ കൊച്ചാണ്.
മൂത്ത ആളാണ്. ആ ആ ആ കുഞ്ഞാണ്.
ആ കൊച്ചാണ്.
ഇവരെ കുത്തി പിന്നെ ഇവർ നശിപ്പിച്ചതാണ് ആ കുട്ടീനെ.
ആ ആ ആ.
അപ്പം നമുക്ക് ഈ ഒരു പേരൊന്ന് എഴുതി തരണം സാറേ, ഇതിൻ്റെ ഒരു അഡ്രസ്.
നമുക്കറിയാം.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.